ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഉയർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു. പലവിധ മാനസിക ശാരീരിക വൈകല്യങ്ങൾ നേരിടുമ്പോഴും കലാപരമായും കായികമായുമുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് വ്യക്തിത്വ വികസനത്തിന് വഴിതെളിക്കുകയാണ് ഭിന്നശേഷി കലോത്സവം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഭിന്നശേഷി കലോത്സവം കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികളോ ആളുകളോ കാട്ടിലും ഭിന്നശേഷി അല്ലാത്തവർ വലിയ ആൾക്കാരല്ല. എല്ലാവർക്കും ഓരോരോ രീതിയിലുള്ള പോരായ്മകളുണ്ടാവും, കഴിവുകളുണ്ടാവും. അത് ചിലർ എന്തോ അവർക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നവർ, നന്നായിട്ട് എല്ലാവരെയും ഒത്തുചേർത്ത് കൂട്ടി പോകാൻ പറ്റുന്നവർ, അവരാണ് ശരി. ചുറ്റിലുള്ളവരെല്ലാവരും ഡിഫറെന്റ് ആണെന്നുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെയല്ല, എല്ലാവരും ഇൻഡിവിജ്വലി സ്പെഷ്യൽ ആണ്, യുണീക്ക്, ബ്യൂട്ടിഫുൾ ആണ്. അത് നമ്മൾ കണ്ടിട്ട് അങ്ങനെ തന്നെ ആ ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യണം.
ഇടുക്കി ബ്ലോക്കിലെ ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള നിരവധി ഭിന്നശേഷി താരങ്ങൾ കലോത്സവത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം പ്രൊഫസർ എം ജെ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat vice president advocate AB Thomas, അംഗങ്ങളായ സിബിച്ചൻ തോമസ്, ബിനോയ് വർക്കി, റിൻഡാമോൾ, ഉഷാ മോഹൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. വിമാനം നിർമ്മിച്ച് മികവ് തെളിയിച്ച സജി കരിങ്കുന്നത്തിനെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.